ഏറ്റുമാനൂർ ആത്മഹത്യ ചെയ്ത ആ ചേച്ചിയുടെ പിള്ളേരുടെ ബോഡി കൊണ്ടുപോകാനായിട്ട് ആ ചുങ്കങ്കാർ ബോഡി കൊണ്ടുപോകാൻ വന്നിരിക്കുക ആംബുലൻസും കൊണ്ട്.
കാരിത്താസിലും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. അവിടെ എല്ലാം ജോലിക്ക് അപേക്ഷ കൊടുത്തതാണ്. പക്ഷേ ഈ 10-12 വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം എല്ലാവരും കൈയൊഴിയുകയാണ് ചെയ്തത്. അവള് ഒരിടത്തുനിന്നും കിട്ടി.
അച്ഛന് ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനല്ലേ?
എല്ലാവരും കൂടെ കൂടി ഈ കൊച്ചി.
ഈ അച്ഛന്റെ പേരെന്താ?
അതെ അതെ. അച്ഛൻ്റെ പേര് ബോബി ചേരി.
ബോബി ചേരിയില്. അച്ഛനെ വീട്ടിൽ.
ബോബി.
എല്ലാവർക്കും നമസ്കാരം. പള്ളിയിലച്ഛനായാൽ പള്ളിയിലച്ഛനായിട്ട് വേണം ഇരിക്കാൻ, അല്ലാതെ ഒരുമാതിരി കോണാത്തിൽ അച്ഛനായിട്ട് ഇരിക്കരുത്. കോണാത്തിൽ അച്ഛനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ കയറി പഞ്ഞിക്കിടും. എന്നാൽ അതുപോലത്തെ ഒരു കോണാത്തിൽ അച്ഛനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പള്ളിയിലെ കേസുമായി റിലേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇവനെയൊക്കെ പോലത്തെ നാളുകൾ മാത്രമല്ല ഇങ്ങനെ ഉള്ളത്, ഒരുപാട് കോണാത്തിൽ അച്ഛന്മാരുണ്ട്. എന്തിന് പേഴ്സണലി എനിക്കറിയാന്നുള്ള ടീംസ് വരെയുണ്ട്. അമ്മാതിരി നാറിയ പരിപാടി കാണിക്കുന്ന നാറിയ ടീംസ് വരെയുണ്ട്. അപ്പൊ ചോദിക്കും, നിനക്കെങ്ങനെയാടാ ഇത്ര ക്ലിയർ ആയിട്ട് അറിയാം? ഞാൻ പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ്, അതുകൊണ്ടാണ് എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയാന്നുള്ളത്. എന്തായാലും ഇതുപോലത്തെ കോണാത്തിലെ സ്വഭാവം കാണിക്കുന്ന കുറെ ടീംസ് ഉണ്ട്. അങ്ങനത്തെ ടീംസിനൊന്നും സത്യം പറഞ്ഞാൽ അട്ടിപ്പിക്കരുത്. ദൈവത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന്റെ വേല ചെയ്യുന്നു എന്ന് പറഞ്ഞും കൊണ്ട് ഇരുന്നും കൊണ്ട് കാണിക്കുന്ന മൊത്തം ചെകുത്താന്റെ തന്തയ്ക്ക് അപ്പുറത്തുള്ള വേലയാണ് കാണിക്കുന്നത്. അങ്ങനത്തെ കുറെ കോണാത്തിലെ ടീംസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് ഇത് പറഞ്ഞത്. എനിക്ക് നല്ലോണം അറിയാം. എന്തായാലും ഇതുപോലത്തെ ഒരു കോണാത്തിലെ ടീമിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിന്റെ അപ്പുറമുള്ള കോണാത്തിന്റെ ടീമിനെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഷൈനി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സാധാരണ യുവതി. ഗതികെട്ട അവസ്ഥ കാരണം സ്വയം ജീവൻ ഒടുക്കിയ ഷൈനി. നോബി എന്നാണ് ഹസ്ബൻഡിന്റെ പേര്. അവൻ നാറിയാണ്. നാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കപ്പലിലായിരുന്നു ജോലി. കപ്പലിൽ ജോലിയായിരുന്നിട്ട് വീട്ടിൽ വന്ന് കയറുന്ന സമയത്ത് കൂട്ടുകാരുമായിട്ടൊക്കെ വെള്ളമൊക്കെ അടിച്ച് എൻജോയ് ചെയ്ത് നടക്കും. വീട്ടിൽ വന്ന് കയറിയ ഭാര്യയുടെ പെടലേക്ക് അങ്ങ് ഇടിച്ച് കയറും. നേഴ്സായിരുന്ന ഷൈനി 13 വർഷമായിട്ട് ജോലിക്ക് പോവാത്തത് കൊണ്ട് തന്നെ പിന്നെ ജോലി കിട്ടുക എന്ന് പറയുന്നത് പ്രയാസമേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഷൈനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് പാടായിരുന്നു. അങ്ങനെ ഇരിക്കെ നോബിയുമായിട്ട് വീട്ടിൽ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അതായത് ഈ നാറി അവളുടെ മെക്കിട്ട് ചുമ്മാ ആവശ്യമില്ലാതെ കയറും. അങ്ങനെ രണ്ട് പെൺമക്കളെയും കൊണ്ട് ഷൈനി വീട് വിട്ട് ഇറങ്ങിയെന്നല്ല, ഇറക്കി വിട്ടു. ഇറക്കി വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ ഈ നോബിയുടെ കൂടെ തന്നെ. ആ മകനെ കൊണ്ട് ഷൈനിക്കെതിരെ കേസ് വരെ കൊടുപ്പിച്ചിട്ടുള്ള ഒരു നാറിയാണ് ഈ നോബിയും നോബിയുടെ ഫാമിലി. എന്തായാലും രണ്ട് പെൺമക്കളെയും കൊണ്ട് പെരുവഴിയിലേക്ക് ഇറങ്ങിയ ഷൈനിക്ക് ജീവിക്കാൻ വേറെ ഒരു മാർഗവുമില്ലാണ്ട് ഒരുപാട് വാതിൽക്കൽ മുട്ടി ഒരു ജോലി കിട്ടാൻ വേണ്ടി, ഒരു ജോലിക്ക് വേണ്ടി യാചിച്ചു. എന്നാൽ താൻ നേഴ്സായത് കൊണ്ട് തന്നെ 13 വർഷത്തോളം സർവീസിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ജോലി കൊടുക്കത്തില്ല. എന്നാൽ ട്രെയിനി ആയിട്ടിരിക്കാൻ ഒരു വർഷത്തോളം ഫ്രീ ആയിട്ട് അവിടെ ജോലി ചെയ്യണം, അങ്ങനത്തെയൊക്കെ സ്കീം വന്നപ്പോൾ ശരിക്കും അതൊന്നും പറ്റത്തില്ല. കാരണം ജീവിക്കാനുള്ള വേറെ വഴിയില്ല, കയ്യിലഞ്ച് പൈസയില്ല. തരക്കേടില്ലാതെ ഒരു സ്ഥലം ജോലിയും കാര്യങ്ങളും തട്ടിമുട്ടി വന്നപ്പോൾ ഈ നോബിയുടെ സഹോദരനായ പള്ളിയിലച്ഛൻ എന്ന് പറയുന്ന പരമനാറി ഈ പരിപാടി അങ്ങ് കാണിച്ച്. ഏത് അവന്റെ മറ്റേടുത്ത പരിപാടി കാണിച്ച്. ഈ മറ്റേടുത്ത പരിപാടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജോലി അങ്ങ് തട്ടിത്തെറിപ്പിച്ച് ദൈവത്തിന്റെ വേല ചെയ്യുന്നവനാ, നാട്ടുകാർക്കും ജനങ്ങൾക്കും നല്ലതിനു വേണ്ടി മാത്രം പ്രവർത്തിക്കേണ്ട വ്യക്തിയാ. ആ വ്യക്തിയാണ് ഈ കോണാത്തിലെ പരിപാടി കാണിച്ചത്. അപ്പൊ ആ വ്യക്തിയെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ആ വ്യക്തിയിലോട്ട് വരാം. ആ വ്യക്തിയെക്കുറിച്ച് എനിക്ക് 10 പറയണം. പ്രത്യേകിച്ച് ഇതുപോലത്തെ കുറച്ച് 10 വ്യക്തികളെ പറ്റിയിട്ട് എനിക്ക് 10 പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല. എന്തായാലും ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് വാതിൽക്കൽ മുട്ടിയ ഷൈനിയെ പറ്റിയിട്ട് പറയുന്ന വോയിസ് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
കാരിത്താസിലും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. അവിടെ എല്ലാം ജോലിക്ക് അപേക്ഷ കൊടുത്തതാണ്. പക്ഷേ ഈ 10-12 വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം എല്ലാവരും കൈയൊഴിയുക ചെയ്തത്. അവള് ഒരിടത്തുനിന്നും കിട്ടിയില്ല. കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവള് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് അവള് ഈ 2 ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവൾക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? പിന്നെ വീട്ടിൽ നിന്നും അത്ര സപ്പോർട്ട് ഇച്ചിരി കുറവായിരുന്നു. അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേലാകിയുണ്ട്, ക്യാൻസറും ഒക്കെ ആയിരുന്നു. അപ്പൊ അമ്മേടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പൊ അമ്മയ്ക്കും പറയുന്നതിനൊരു ഇച്ചിരി ഇതല്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. അപ്പൊ അങ്ങനെയായിരുന്നു. കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു 3 മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസ ആണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേലയാകണ്ടൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടോ. അത് എവിടെ ചെന്നാലും അവൾക്ക് ജോലി കിട്ടുന്നില്ല.
ഏതാണ് ഈ അച്ഛനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോബിയുടെ സഹോദരനായിട്ടുള്ള അച്ഛനാണ്. ഈ അച്ഛനെന്ന് പറഞ്ഞാൽ പള്ളിയിലെ അച്ഛനാണ് കേട്ടോ. നല്ല ആളാണ്. ഞാൻ എല്ലാവരും ഒന്നും പറയത്തില്ല കേട്ടോ. എന്നാൽ ഒരുപാട് പേര് പണത്തിന് വേണ്ടിയിട്ട് നാറിയ പരിപാടി കാണിക്കുന്ന ഒരുപാട് ടീംസ് ഉണ്ട്. ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വരെ അറിയാടേ, എനിക്ക് വരെ അറിയാം. ഞാൻ പോയിക്കൊണ്ടിരുന്ന പള്ളിയിലും ഇപ്പോഴുള്ള വ്യക്തികളുണ്ട്. അവിടെ ഇപ്പോഴും പള്ളിയിൽ അച്ഛന്മാരായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല ഒന്നാം ഫ്രോഡുകളാണ്, ഗജ ഫ്രോഡുകൾ എന്ന് തന്നെ ഞാൻ പറയും. എനിക്കതിലൊന്നും ഒരു പേടിയുമില്ല. ഇതിന്റെ പേരിൽ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയാലും എനിക്കൊന്നുമില്ല. കാരണം അവിടെ പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം പിരിപ്പ്, പണം പിരിപ്പ്, പണം പിരിപ്പ്. പിന്നെ വേറൊന്ന് അധികാരം, അധികാരം, അധികാരത്തിലെത്തണം, അധികാരത്തിലിരിക്കണം. ഇപ്പൊ പള്ളികളിൽ നടക്കുന്നത്. അല്ലാണ്ട് ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് ജനങ്ങൾക്ക് വന്നിരുന്ന് സങ്കടം പറയാനും പ്രാർത്ഥിക്കാനുമുള്ള ഒരു വേദിയായിട്ടല്ല ഇപ്പൊ പള്ളിയെ കാണുന്നത്. അവിടെ പണപ്പിരിവും അധികാരങ്ങളൊക്കെ പിടിച്ചിരുത്തി വേറെ എന്തോ സെറ്റപ്പാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ചില പള്ളികൾ, എല്ലാ പള്ളികളിലൊന്നുമല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചില പള്ളികൾ, എല്ലാ പള്ളികളെയും ഞാൻ കുറ്റം പറയത്തില്ല. ഈ പള്ളികളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അവിടെ വരുന്ന പള്ളിയിലച്ചന്മാരെയാണ് നമ്മൾ പറയേണ്ട. അവിടെ വരുന്ന അധികാരികളെ കുറെ ടീംസ് ചേർന്നിട്ടാണ് ഇങ്ങനത്തെ നാറിയ പരിപാടികൾ കാണിക്കുന്നത്. അതിനൊന്നും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലടേ, പറ്റാത്തോണ്ടാ പറയുന്നത്. ഇനി മറ്റൊരു വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹംസ, ഇതിലേ ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അലവലാദികളുള്ളടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
സത്യം, ഇങ്ങനെയുള്ള അലവലാദികളുള്ള സ്ഥലത്ത് ഒരു സ്വസ്ഥത ഉണ്ടാവത്തില്ല. നാറികളാ, ഉള്ള കാര്യം ഞാൻ പറയാം, നാറികളാ. പള്ളിയിലച്ഛൻ മറ്റതാണ്, ആനയാണ്, തേങ്ങയാണ്, തൊലിയാണെന്ന് പറഞ്ഞും കൊണ്ട് നമ്മളെല്ലാവരും പോയി അങ്ങ് കുമ്പിട്ട് നിൽക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ കുറെ എണ്ണം ഇതുപോലെ ഫ്രോഡുകളുണ്ട്. എന്നാൽ നല്ല മനുഷ്യരുണ്ട്.
നല്ല മനുഷ്യരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ അതും കണ്ടിട്ടുണ്ട്. എന്നാൽ മാറികളെയും ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ദൈവത്തിന്റെ പേരും പറഞ്ഞ് പണപ്പിരിവും പണവും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ഓടുന്ന കുറെ പള്ളിയിൽ അച്ഛന്മാരുണ്ട്. അത് ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇവർ ലോകയിട്ട് വരുമ്പോൾ ആൾക്കാരെല്ലാം ഇവരെ കുമ്പിട്ട് നിൽക്കും. അതെന്തോ വലിയൊരു പ്രൈഡായിട്ട് ഇവരിങ്ങനെ മനസ്സിൽ കണ്ട് ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ അതിന്റെ അടിയിൽ കൂടി നടത്തുന്ന ഒരുപാട് ഫ്രോഡ് പരിപാടിയുണ്ട്. എന്തിന്? പള്ളിയിൽ ഈ പറയുന്ന പോലെ കല്യാണ സമയത്ത് കാണിക്ക വയ്ക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ഈ കാണിക്ക വയ്ക്കുമ്പോൾ വയ്ക്കുന്നവർക്ക് ഇഷ്ടമുള്ളത് വയ്ക്കാം. എന്നാൽ പാവപ്പെട്ട വീടുകളിലുള്ളവരെടുത്ത് അങ്ങോട്ട് പറഞ്ഞ് ഇത്ര രൂപ വയ്ക്കണമെന്ന് പറയുന്ന പള്ളിയിലച്ചന്മാർ വരെ ഉണ്ടേ. അതാണ് പള്ളിയിലച്ചന്മാരെ പവർ. അങ്ങനെ ഉള്ളവരെ വരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നിർത്തി, ഞാൻ നിർത്തി. ഇനി എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് വിശ്വാസം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ദൈവത്തോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒഴിഞ്ഞ പള്ളികളിൽ ആളില്ലാത്ത സമയത്ത് പോയി പ്രാർത്ഥിക്കും. അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ പള്ളി പോകില്ല, നിർത്തി. വേറൊന്നും കൊണ്ടല്ല, എനിക്കാരും വിശ്വാസമില്ലടാ, ആരെയും വിശ്വാസമില്ല. ഇതുപോലത്തെ ഫ്രോഡുകളാ ഇരിക്കുന്നത് അധികാരത്തിന്റെയും പണത്തിന്റെയും മുന്നിൽ കയറി. അതുകൊണ്ട് ഞാൻ എല്ലാം നിർത്തി. കോട്ടയത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനി രണ്ട് പിള്ളേരെയും കെട്ടിപ്പിടിച്ച് റെയിൽവേ ട്രാക്കിലോട്ട് കയറി. പിന്നെ എനിക്ക് വയ്യ പറയാൻ. പിന്നെ നിങ്ങളങ്ങ് ഊഹിച്ചാൽ മതി എന്താണ് സംഭവിക്കുക. ലോക്കോ പൈലറ്റ് ഹോൺ നീട്ടി അടിച്ചിട്ടും കെട്ടിപ്പിടിച്ച് ഇറുക്കി മുറുക്കി നിന്ന് രണ്ട് പിള്ളേരെയും കൊണ്ട്. പിന്നെ ലോക്കോ പൈലറ്റ് കണ്ട കാഴ്ച പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ലടേ, സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ മറ്റൊരു വോയിസ് കൊടുക്കാം.
ഇരുന്ന ലിസി എല്ലാ വണ്ടി ഓടിക്കും വരുമ്പോ എന്തൊക്കെ എന്നും ഈ കരഞ്ഞ മുഖ. പിള്ളേര് ഈ രണ്ടു പിള്ളേരല്ല, മൂത്തതൊരു ആങ്കൊച്ചുണ്ട്, അത് ഡോൺ ബോസ്കോയിലാണ് 10ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവര് ഈ വഴക്ക് കഴിഞ്ഞ പിന്നെ ആ കൊച്ചിനെ എങ്ങാണ്ട് സോപ്പിട്ട് കൊണ്ടുവന്ന് അതിനെ കണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുപ്പിച്ചാർന്നാ പറഞ്ഞ. അമ്മ തല്ലിയെന്നും പറഞ്ഞ്, അമ്മ ഉപദ്രവിച്ചെന്നും പറഞ്ഞേ. ഈ അച്ഛൻ കെട്ടതിന്റെ കെട്ട അച്ഛൻ. പിന്നെ ഇവരിത് ഇപ്പൊ ഈ പെണ്ണ് കെട്ടിയവന്റെ അപ്പനെ ഈ ആ ബേബിച്ചേട്ടന് ക്യാൻസറാ. അപ്പം അങ്ങോട്ട് ഇതിനോട് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ് 3 ലക്ഷം രൂപ എങ്ങാണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ പൈസയൊക്കെ ഈ വഴക്ക് കൂടി ഇപ്പൊ അടച്ചില്ലല്ലോ, വീട്ടുകാരത് കൊടുക്കുകയല്ലെന്ന്. അന്നേരം ഈ അച്ഛൻ പോണേന്റെ ഒരു 2 ദിവസം മുമ്പ് അങ്ങാണ്ട് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അയൽക്കൂട്ടംകാർ കൊണ്ട് കേസ് കൊടുത്തേ. ഇപ്പൊ ഈ വീട്ടിലേക്ക് എടുത്തതാന്ന് പറഞ്ഞാലും അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തതല്ലേ, അത് ഇവളടക്കണമെന്നേ. ഇവളവിടെ ചെന്ന് അടയ്ക്കണത് എല്ലാം കൂടി ആയപ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞപ്പോ ആ അച്ഛൻ പറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയതാ ഇവളെ കേസ് കോടതിയിലേക്ക് പോട്ടെന്ന്. ഈ പെണ്ണൊരു ശുദ്ധമാവാന്നേ. കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറി തുറന്നു പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയല്ലെന്നാ പറഞ്ഞ വാശികാരനെ. പിന്നെ ഇപ്പം വേറെ സ്ഥലത്ത് കയറണമെങ്കിൽ ഈ പെണ്ണ് കെട്ടി കഴിഞ്ഞ് വന്നേ പിന്നെ BSc നേഴ്സാ വന്നേ പിന്നെ ഇവളെങ്ങും ജോലിക്ക് കയറിയിട്ടില്ലല്ലോ.
ഈ ക്യാപ്പ് ഇത്രയും വന്നില്ലേ, ജോലിക്ക് കയറാനും പറ്റുന്നില്ല, എല്ലാം കൂടി.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഷൈനി എന്ന് പറയുന്ന ഇവര് എന്തുമാത്രം ഗതികെട്ട മാനസികാവസ്ഥയിലൂടെയായിരിക്കും പോയത്. വേറെ ഒരു വഴിയില്ലാതെ, നിക്കക്കളിയില്ലാതായിരിക്കും രണ്ട് മക്കളെയും കൊണ്ട് ഈ ഒരു കടും കൈ ചെയ്തത്. ഞാൻ ഒരിക്കലും അത് അംഗീകരിക്കത്തില്ല, യോജിക്കത്തില്ല. ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ നെഞ്ചും വിരിച്ച് നേരിടണം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അത്രയും ഗതികെട്ട ഒരവസ്ഥയിൽ ഷൈനി ചെയ്തത് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇനി ഒരിക്കലും ഒരാളും ഇത് ചെയ്യാനും പാടില്ല. പക്ഷേ അവരുടെ ആ മാനസിക അവസ്ഥ അത് നമ്മൾ കാണാതിരിക്കാൻ പറ്റത്തില്ല. ഇതുപോലെയുള്ള ഓരോ നാറികൾ കാരണം ജീവിതം ജീവനും തൊലഞ്ഞു പോകുന്ന അവസ്ഥ അല്ലെ? ഒന്ന് ആലോചിച്ചു നോക്ക്. ഇനി ഈ പറയുന്ന നോബി ഷൈനിയൊക്കെ പറ്റിയിട്ട് ഒരമ്മച്ചി, നാട്ടുകാരിയായ അമ്മച്ചി പറയുന്ന കാര്യമുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
നോബി എന്നാണ് അവന്റെ പേര്.
ആ,
മുറി അടിക്കുവാണ്. ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി. അങ്ങനെ അടുത്ത മുറിയിൽ ഇവളെ, എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന വഴക്ക്. അടുത്ത അങ്ങനെ വന്നപ്പം ഈ 9 മാസം മുമ്പ് ഈ പുള്ളിക്കാരന്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു.
9 മാസമായുള്ളൂ. 9 മാസം മുമ്പ് അവിടുന്ന് പോയതല്ലേ?
അന്നേരം ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നും പറഞ്ഞപ്പോൾ അവനോടും തട്ടിക്കയറി. അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയന്റെ വീട്ടിലുണ്ടായിരുന്നു. അന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളെ അങ്ങ് കൊണ്ടുപോയി.
അനിയനെ പുള്ളിയുടെ അടുത്താണ്.
അനിയൻ ഈ ചുങ്കത്തിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നു, പള്ളിയുടെ.
ആ, ഉം.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവയെ കാണുള്ളൂ എന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഇതുങ്ങൾ പേടിച്ചു പോയി. അവരുടെ ഒരു മകളല്ലേ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തിയെടുത്തു.
അതായത് ഷൈനി ഇറങ്ങിപ്പോയതല്ല, ഈ നാറി ഇറക്കി വിട്ടതാണ്. അത് തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. പിന്നെ ഇവനൊക്കെ ഞാനൊരു കാര്യം ചോദിക്കട്ടാടാ നോബി നാറി, നിന്റെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്. എടാ, കെട്ടിയ പെണ്ണിനെ ഉണ്ടാക്കിയ മക്കളെയും പോറ്റാൻ കഴിവില്ലെങ്കിൽ നീയൊക്കെ എന്തിനാടാ ഈ പരിപാടി ചെയ്യുന്നത്? കെട്ടിയ പെണ്ണിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് നീ കാരണം ഒഴുകുന്നുണ്ടെങ്കിൽ നീ ഒരു മൊണ്ണയാണ്, ഒരു ലോക തോൽവിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എടാ, കെട്ടിയ പെണ്ണിനെ സങ്കടപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ പെണ്ണിന്റെ മേലിൽ കൈ വെച്ചിട്ടോ അല്ലടാ നിന്റെയൊക്കെ ചങ്കൂറ്റം കാണിക്കണ്ട. പരമ ഞാൻ പറഞ്ഞാ കൂടി പോയി. അമ്മച്ചി ബാക്കി പറഞ്ഞാട്ടെ.
അച്ഛന് ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനല്ലേ?
എല്ലാവരും കൂടെ കൂടി ഈ കൊച്ച്, അതെ അതെ, അച്ഛൻ്റെ പേര് ബോബി ചേരി.
ഈ അച്ഛന്റെ പേരെന്താ? ബോബി ചേരിയില്. അച്ഛനെ വീട്ടിൽ വരാറുണ്ടോ?
ബോബി ആ അച്ഛൻ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
വീട്ടിൽ വരാറുണ്ട്.
പിന്നെ മാരോട്
ഈ അച്ഛനെ ഈ കാര്യങ്ങള് ഈ ഷൈനി ആയിട്ടുള്ള ഈ ഇവരുടെ കുടുംബങ്ങളൊക്കെ അച്ഛനത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ MSWകാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ ഇങ്ങനെയുള്ളവരുടെ ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ കൂടുതൽ കഷ്ടത്തിലേക്കാക്കുകയല്ലേ ചെയ്തത്.
കാര്യം അച്ഛന്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തില്.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി. ജോലി സ്ഥലങ്ങളിൽ ഭീഷണി ഉണ്ടായി.
അച്ഛന്റെ ഇടപെടലിനും അച്ഛന്റെ ഭീഷണി ഉണ്ടായിരുന്നു. അച്ഛന് ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാന്നുള്ള രീതിയിൽ നിയമങ്ങള്.
പിന്നെ തൻപോരിമയായി പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പൊ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലി കൂടെ കളഞ്ഞു പോയത്.
അന്നേരം പറഞ്ഞ അതിനുള്ള ഒരു ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിയേറ്റീവിൽ
എത്ര ഹോസ്പിറ്റലിൽ കൂടെ പോയി. എനിക്ക് ജോലിക്ക് ചെന്ന അന്നാണ് അവൾക്ക് ജോലിയെല്ലാം ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞ അന്ന് ചെന്നപ്പോ ജോലിയില്ല.
അതിനാ കാരണം വന്നേ?
അതാണ് പറയുന്നത്, ആ ജോലി ചെയ്യിപ്പിക്കണ്ടെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചാണ് എന്നാണ് ഇപ്പം മുൻപ് വർത്താനം.
അച്ഛൻ പറഞ്ഞു. അതായത് എവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാലും അപ്പൊ അച്ഛന്റെ ഇടപെടലുണ്ടാവും. അച്ഛൻ വിളിച്ചു പറയും. പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തോണ്ടിരുന്നപ്പോ അച്ഛൻ പറഞ്ഞു ഇവിടെ അവളെ അവിടെ ജോലിക്ക് നിർത്താൻ പറ്റിയായിരുന്നല്ലേ,
വീട്ടിലുമായിട്ട് പ്രശ്നക്കാരാണ്, അവള് പ്രശ്നക്കാരിയാണ് എന്നുള്ള മട്ടിലാണ് സംസാരം.
അത് കാരണം അവിടുന്ന് ഒഴിവാക്കി വിട്ടു.
അവിടുന്ന് ഒഴിവാക്കി വിട്ടു. അതന്ന് ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു ഇങ്ങനെ അതിനെ ഒഴിവാക്കിയെന്ന്. അന്നേരം പറഞ്ഞു അച്ഛൻ പോണതിന് മുമ്പ് ശരിക്കും അതിന്റെ തലയെ ചവിട്ടിട്ടാ പോയെന്ന്.
ഈ നോബിയെയും ബോബിയെയും രണ്ടിനെയും പിടിച്ച് അകത്തിടണം. കൊലക്കുറ്റത്തിനും വധശ്രമത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ എടുത്ത് നിയമം ഇല്ലാത്ത നിയമം ഉണ്ടാക്കിയിട്ട് ഇവന്റെയൊക്കെ തലയിൽ ഇട്ടിട്ട് കേസ് കൊടുത്ത് അകത്തിടണം. ആഫ്രിക്കയിൽ അമേരിക്കയിലൊക്കെ പോയി ഇരിക്കുകയാണ് നമ്മുടെ പള്ളിയിലച്ചൻ. നൈസായിട്ട് അങ്ങ് മുങ്ങിയ ആള്. ഇനി അവിടെ ഇടവകയിൽ എന്തൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങേരെ പുറത്താക്കാൻ അങ്ങേർക്കെതിരെ കേസ് കൊടുക്കാനുള്ള വകുപ്പൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവിടുത്തെ മലയാളി സുഹൃത്തുക്കളായ ആൾക്കാർ അമ്മാതിരി നാറിയ ഡാഡിയില്ലാത്ത പരിപാടിയെല്ലാം കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് വെറുതെ വിടാൻ പാടില്ല. പിന്നെ ഈ നോബി എന്ന് പറയുന്ന വരനാറി ഈ ഷൈനി മരിച്ചതിന് ശേഷം ഇവൻ അവിടെ പോയി കിടന്ന് മെഴുകുക. എന്തിനാണ് ഇവനെ? സത്യം പറഞ്ഞ നാട്ടുകാരെ നിങ്ങളങ്ങ് ഞാൻ പറയാനില്ല, പറഞ്ഞാൽ കൂടി പോകും. അമ്മാതിരി അപരാധമാണ് ഇവനൊക്കെ കാണിച്ചു വിട്ടിട്ടുള്ളത്. ഈ നാറിക്ക് എത്ര യോഗ്യതയുണ്ട്, എത്ര അന്തസ്സുണ്ടോ എടാ നിനക്ക് പോയിരുന്ന് കരേ നായി കോപി നീ പരനാറി.
ഏറ്റുമാനൂർ ആത്മഹത്യ ചെയ്ത ആ ചേച്ചിയുടെ പിള്ളേരുടെ ബോഡി കൊണ്ടുപോകാനായിട്ട് ആ ചുങ്കങ്കാർ ബോഡി കൊണ്ടുപോകാൻ വന്നിരിക്കുക ആംബുലൻസും കൊണ്ട്. രണ്ട് ആംബുലൻസ് ഫ്രണ്ടിലുണ്ട്, മൂന്നാമത്തെ വന്ന് ചെറുക്കൻ കൊച്ചുമുണ്ട്. ആ ഭർത്താവ് എന്ന് പറഞ്ഞവന് വണ്ടിക്കകത്തുണ്ട്. അവർക്ക് തിന്നാൻ കൊടുക്കുക. കൊണ്ട് തിന്നട്ടെ. വേണ്ട, ആ വണ്ടിക്കകത്ത്. നീ കൊണ്ട തിന്നോളാ, നീ കൊണ്ട തിന്നോ, നിനക്കുണ്ടോ, നീ കൊണ്ട തിന്നോ കേട്ടോ.
അത്രയും പറയണ്ട സാറേ. സാറേ നമുക്കില്ല സാറേ, പെങ്ങന്മാരും അമ്മമാരും നമുക്കില്ലേ, നമ്മൾ അത്രയും പറയണ്ട സാറേ. നീ കരയുന്നോ പാട്ടി?
എന്റെ പൊന്നു നാട്ടുകാരെ, നിങ്ങൾ കട്ടാക്കി നിൽക്കണം. ഈ പരനാറി മറ്റേ നാറി ഈ ഭൂമിയിൽ ഇനി ചവിട്ടരുത്, ഇവിടെ വരരുത്. ഈ മണ്ണിന് ശാപമാണ്. രണ്ടിനെ അകത്തിടാനുള്ള വകുപ്പുണ്ടാക്കണം. ഇതിനൊന്നും പറ്റിയില്ലെങ്കിൽ ഇവിടത്തെ നീതിയും ന്യായമൊന്നും ഒന്നും വേണ്ടേ. നമ്മൾ തോന്നണ പോലെ അങ്ങ് ജീവിച്ചോളാം, അതല്ലേ ശരി. ആർക്കും ആരെ ശിക്ഷിക്കാൻ വയ്യെങ്കിൽ ഇവിടത്തെ നീതിയോടും നീതി വ്യവസ്ഥയോടും ഒന്നിനോടും ഒരു വിശ്വാസമില്ലാതെയാകും. നമുക്കൊന്നും വേണ്ട, നമുക്ക് തോന്നണ പോലെ ജീവിക്കാം. പണ്ട് കാട്ടിൽ ജീവിച്ചപ്പോൾ തോന്നണ പോലെ മനുഷ്യർ ജീവിച്ചില്ലേ, അതുപോലെ തോന്നണ പോലെ ആരെങ്കിലും ഒക്കെ തീർത്തും ഒക്കെ അങ്ങ് ജീവിക്കട്ടെ, അങ്ങ് പോട്ടെ. മനസാക്ഷി എന്ന് പറയുന്ന സാധനം വേണം. ഈ നിയമത്തിനപ്പുറം മറ്റൊരു സാധനമുണ്ട്, മനസാക്ഷി, എത്തിക്സ്. മനസാക്ഷി എന്ന് പറയുന്ന സാധനം മനുഷ്യനുണ്ടാവണം. മനുഷ്യന്മാർക്കേ മനസാക്ഷി ഉണ്ടാവത്തുള്ളൂ, മൃഗങ്ങൾക്കാണ് ഈ മനസാക്ഷി ഇല്ലാത്തത്. അതുകൊണ്ട് ഇതുപോലത്തെ പരനാറികളെ ദയവ് ചെയ്ത് പുറത്തുവിടാതെ എടുത്ത് അകത്തിടുക. ഇവനെ പോലെയുള്ള പരനാറികൾ അല്ലെങ്കിൽ ഇനിയും ഉണ്ടാവും. സ്വന്തം ഭാര്യയെ തല്ലിയോ കേസ് ഉൾപ്പെടെ അവനെടുത്ത് അകത്തിട്ട് കൊടുക്കാൻ പറ്റും. എന്ത് ചെയ്യോ? ചെയ്യാൻ പറ്റുമോ? അതാ പൈസ ഉള്ളവന്റെ പുറകെ അങ്ങ് പോവോ? ദൈവത്തിനറിയാം. ഇനി മറ്റൊരു വീഡിയോ ഒന്ന് കൊടുക്കാം.
അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കാരണം നോബിയുടെ അത്രയ്ക്കും ദേഷ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒരാളും ആ വീട്ടിലേക്ക് പോകരുത് എന്ന് തന്നെ ഇടവകയിലെ വാട്സപ്പ് കൂട്ടായ്മയിലൊക്കെ മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരും തന്നെ അവിടേക്ക് പോയില്ല. അതൊരു പ്രതിഷേധമായിട്ടാണ് ആളുകൾ കണക്കാക്കിയത്. കൂടാതെ അവിടേക്ക് എത്തിയ നോബിയുടെ ബന്ധുക്കളുണ്ട്. അവർ മാത്രമാണ് ആ വീട്ടിലേക്ക് ഈ ഒരു പൊതുദർശനത്തിൽ പങ്കെടുക്കുവാൻ എത്തിയത്. പക്ഷേ അവരുടെ ആളുടെ വാഹനം ആ ഭാഗത്തുള്ള വീടുകളിലൊന്നും തന്നെ ഇടുവാൻ അവിടുത്തെ നാട്ടുകാർ സമ്മതിച്ചില്ല. ഗേറ്റുകളെല്ലാം തന്നെ അടച്ച് ഇട്ടിരിക്കുകയായിരുന്നു. വാഹനത്തിന് സൈഡ് കൊടുക്കുക പോലും ചെയ്തില്ല. വഴി ചോദിക്കുന്നവർക്ക് വഴി പോലും ആളുകൾ പറഞ്ഞു കൊടുത്തിരുന്നില്ല. അതുപോലെ തന്നെ ആരെങ്കിലും ആ നാട്ടുകാർ ആ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ അങ്ങോട്ടേക്ക് പോകാതിരിക്കുവാനും കുറച്ച് ആളുകൾ അവിടെ ഇവിടെയുമൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ആ രീതിയിൽ വലിയ പ്രതിഷേധമായിരുന്നു നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ചുങ്കത്ത് നമുക്ക് കാണാൻ
നന്നായി ഇതുപോലെ നിൽക്കണം നാട്ടുകാർ. ഇനി ആ നാറി ആ നാറിയുടെ കുടുംബത്തിലോ ഒരു മനുഷ്യനും ഈ കുടുംബത്തിലോട്ട് കയറേണ്ട കാര്യമില്ല കേട്ടോ. അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും നല്ല നാറികളെ തന്നെ, ഈ നാറിയും മറ്റേ നാറിയും, രണ്ട് പരനാറികളെയും പിടിച്ചകത്തിടണം. അതാണ് ഇവിടത്തെ നിയമം ചെയ്യേണ്ടത്. ഇവിടത്തെ നിയമത്തിന് ഇതെന്തെങ്കിലുമൊക്കെ കഴിയുമോ? എന്താ ഇവിടത്തെ നിയമം എന്തുവാടേ? ഞാനൊന്നും പറയണില്ലടേ, പറഞ്ഞാൽ കൂടിപ്പോവും. നിയമവ്യവസ്ഥയൊക്കെ മാറ്റി എഴുതേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഓരോ നാറികൾ ഓരോ ദിവസം ഉടലെടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ആയിട്ടാണ്.